ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ weight loss ചാലഞ്ചിൻ്റെ Day fifteen ആണ്. അപ്പോൾ ഇനി മുപ്പത് ദിവസം കൂടി ബാക്കിയുണ്ട് കേട്ടോ. അങ്ങനെ ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണല്ലോ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ ഇന്ന് weight നോക്കണം. കുറേ ദിവസമായിട്ട് weight നോക്കിയിട്ടില്ല. പിന്നെ ട്രിപ്പിലായിരുന്നു. അപ്പോൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നതിൻ്റെ ഒരു മടിയുണ്ട് കേട്ടോ, മക്കൾക്കും എനിക്കും മൊത്തത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തരണം ചെയ്യണം. അപ്പോൾ weight നോക്കണം. മക്കളൊക്കെ ഒന്ന് സ്കൂളിലേക്ക് ഇന്ന് ഡ്രോപ്പ് ചെയ്യണത് ഞാനാണ് കേട്ടോ. അപ്പോൾ പോയി വന്നിട്ട് weight നോക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ സുജിക്ക് രണ്ട് ദിവസമായിട്ട് പ്രോപ്പറായിട്ട് ഉറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല തലവേദന ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഉറങ്ങിക്കോ, ഞാൻ ഒന്ന് ഞാൻ ഡ്രോപ്പ് ചെയ്തോളാം, പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുജി അവിടെ ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ എന്താ മക്കളെ കൊണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവരെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാനുള്ള തിരക്കും കൊണ്ടാക്കലും എല്ലാം കൂടി ഞാനാകുമ്പോൾ ഇന്ന് ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ സ്കൂളിലെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയി വന്നതിന് ശേഷം ഞാൻ weight നോക്കി eighty four point six zero ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, eighty three point seven five വരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് എയ്റ്റി ഫോറിലേക്ക് തന്നെ വന്നപ്പോൾ ചെറിയൊരു സങ്കടമുണ്ട്. എന്നാലും ഞാനായിട്ട് വരുത്തി വെച്ചതാണല്ലോ. പിന്നെ വല്ലപ്പോഴല്ലേ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അന്നൊക്കെ പിന്നെ നമ്മൾ നമ്മളായിട്ടുള്ള കഴിച്ച് നമ്മൾ സന്തോഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എപ്പോഴാല്ലേ. ആ അങ്ങനെ സാരമില്ല, എനിക്ക് ഇനി ഒന്ന് സ്ട്രിക്റ്റ് ആക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ട്രിപ്പ് വന്ന് വന്നതിൻ്റെ ഒരു മടുപ്പാണുള്ളത്. നമ്മൾ ആ ഒരു എന്താ പറയുക റുട്ടീൻ ലൈഫിലേക്ക് സെറ്റ് ആവുന്നേ ഉള്ളൂ കേട്ടോ. എനിക്കങ്ങനെ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ സുജി എഴുന്നേറ്റ് വന്നതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒരുമിച്ച് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതാ ഇന്ന് നൂൽപുട്ടും തേങ്ങാപ്പാലും ആയിരുന്നു കേട്ടോ. സുജി അത് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ആണ് കഴിക്കുക. നൂൽപുട്ട് എന്നാണ് ഇവിടെ പറയുക, ഇടിയപ്പം എന്നും പറയും കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ കൊണ്ടുവന്ന കുറച്ച് ബീഫ് കറി ഉണ്ടായിരുന്നു കേട്ടോ. പാർസൽ വാങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും കുറച്ച് തേങ്ങാപ്പാലുമാണ് ഞാൻ കൂട്ടി കഴിച്ചത്. ഞാൻ പഞ്ചസാര എടുത്തില്ല കേട്ടോ. പിന്നെ ചായയും കുടിച്ചിട്ടില്ല. സുജി ചായയും ഇതൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബീഫിൻ്റെ ഒരു രണ്ട് കഷ്ണം എടുത്ത് കുറച്ച് തേങ്ങാപ്പാലും കൂട്ടി അടിച്ച് രണ്ട് ഇടിയപ്പം കഴിച്ചിട്ടുണ്ട് കേട്ടോ. സുജിക്ക് പിന്നെ എന്ത് ഫുഡാണെങ്കിലും രാവിലെ കുറച്ചൊരു മധുരം ഉണ്ടായാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുട്ടാണെങ്കിലും ഞാൻ പുട്ടും കറിയൊക്കെ കഴിക്കുമ്പോൾ സുജി അധികം പുട്ടും പഞ്ചസാരയൊക്കെ ആയിരിക്കും കേട്ടോ കഴിക്കുക. അപ്പോൾ സുജിക്ക് അതാണ് കുറച്ചും കൂടി ഇഷ്ടം. എന്നാലും ഇപ്പോൾ കൺട്രോൾഡ് ആണ് കേട്ടോ. ഷുഗർ എങ്ങാനും വന്നാലോ എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ വന്നിട്ടുള്ളതുകൊണ്ട് അങ്ങനെ ഇപ്പം വളരെയധികം കുറച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ. ഇപ്പോൾ ഇതാ സുജി ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഞാൻ അധികമൊന്നും വീഡിയോ എടുത്തില്ല. ഞാൻ മക്കളെ പിക്ക് ചെയ്യാൻ പോണതിന് കുറച്ച് മുമ്പായിട്ട് ഞാൻ ഒരു ആപ്പിളാണ് പിന്നെ കഴിച്ചത് കേട്ടോ.
അതിന് ശേഷം വന്നപ്പോൾ നല്ല തലവേദന, എനിക്ക് ഉറക്കമൊന്നും പ്രോപ്പർ ആവാത്തതുകൊണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ ഈവനിങ് മക്കൾക്ക് ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അത്യാവശ്യം ഒരു കപ്പ് ബൂസ്റ്റ് കുടിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ അങ്ങോട്ട് കഴിച്ചിട്ടില്ല. രാവിലെ രണ്ട് ഇടിയപ്പം കഴിച്ചിട്ട് പിന്നെ ഒരു ഒരു ആപ്പിളും പിന്നെ ഇതാ ഈ ഒരു കപ്പ് ബൂസ്റ്റും, ഇതിൻ്റെ കൂടെ ബിസ്ക്കറ്റ് അങ്ങനെയൊന്നും കഴിച്ചില്ല കേട്ടോ. മക്കൾ ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ രാത്രി മക്കൾക്ക് ഫുഡ് വാരി കൊടുക്കുകയാണ് കേട്ടോ. ഗീ റൈസും പിന്നെ ഈ ഒരു പള്ളിക്കറി അവിടുന്ന് പാർസലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് മക്കൾക്ക് അത് മതി എന്ന് പറഞ്ഞപ്പോൾ അത് അവർക്ക് വാരി കൊടുത്തപ്പോൾ അതിൽ നിന്നൊരു രണ്ട് ഉരുള വായ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ എനിക്കായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കി കഴിച്ചതോ വേറെ എന്ത് ഫ്രൂട്ട്സോ അങ്ങനെ ഒന്നും ഞാൻ കഴിച്ചില്ല. അത് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. ഞാൻ പിന്നെ ഒരു കുറേ അധികം വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ദാ പിന്നെ ഒരു കുറേ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. നമ്മൾ ബാക്ക് ടു റുട്ടീനാണല്ലോ അല്ലേ. അപ്പം ഇന്ന് ഞാൻ ഡിഷ് വാഷറൊന്നും യൂസ് ചെയ്തില്ല. ഇന്ന് പാത്രം കഴുകാം എന്നുള്ളൊരു മൈൻഡ് വന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ എല്ലാ പാത്രം കഴുകി അവിടെ ഒക്കെ ഒന്ന് നീറ്റായിട്ട് തുടക്കുകയാണ് കേട്ടോ. വേസ്റ്റൊക്കെ കളഞ്ഞ് പാത്രമൊക്കെ കഴുകി വെക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു സമാധാനമാണല്ലേ നമ്മൾ അടുക്കളയൊക്കെ ക്ലീൻ ക്ലീനായി കാണുമ്പോൾ. അപ്പോൾ ആ ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കി വീണ്ടും ആ ആ ഒരു ക്ലോത്ത് കഴുകിയിട്ട് വീണ്ടും അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് തുടച്ചിടും കേട്ടോ. പിന്നെ എൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്ത് പണി ചെയ്തോ ആ അത് എന്നെ നോക്കിയാൽ അത് കറക്റ്റ് ആ പണി ചെയ്തു എന്ന് മനസ്സിലാവും കേട്ടോ. കാരണം ഇപ്പോൾ പാത്രം കഴുകുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മേലിൽ വെള്ളം മൊത്തമായിട്ടുണ്ടാകും. ഞാൻ കുക്ക് ചെയ്തെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും എൻ്റെ മേലിലാവും. ഞാൻ ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കണ എന്തെങ്കിലും ഒന്ന് തെറിച്ചിട്ട് മേലിൽ എന്തെങ്കിലും ആവും കേട്ടോ. അപ്പോൾ വളരെയധികം ഇപ്പോൾ പുറത്തുനിന്ന് പുറത്ത് പോയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വളരെയധികം ശ്രദ്ധിച്ചാണ് ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത എനിക്കുണ്ട് കേട്ടോ. ഞാൻ പണ്ടൊക്കെ ഈ പാൽപ്പൊടി പഞ്ചസാരയൊക്കെ കട്ട് തിന്നൂലേ, പക്ഷെ എന്നെ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും ഈ പാൽപ്പൊടി കട്ട് തിന്ന് വരികയാണല്ലേ, അല്ലെങ്കിൽ പഞ്ചസാര കട്ട് തിന്ന് വരികയാണല്ലേ എന്ന് കറക്റ്റ് മനസ്സിലാവും. കാരണം എൻ്റെ ഡ്രസ്സിൽ അത് എവിടെയെങ്കിലും ഒന്നായിട്ടുണ്ടാവും ഞാൻ എത്ര ശ്രദ്ധിച്ചാലും. അപ്പോൾ അതാണ് കേട്ടോ എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ. പിന്നെ അതാ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ മെയിൻ അടുക്കളയൊക്കെ ഒന്ന് ഇവിടെയാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കിയതൊക്കെ കൊണ്ടുവെക്കുക ഈ ഒരു ടേബിൾ മേലാണ്. പിന്നെ അച്ചാറുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ അവിടെ തന്നെ വെക്കും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ചിട്ടു. പിന്നെ മെയിൻ അടുക്കള ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും ആയിട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് എന്തായാലും എല്ലായിടത്തും തുടക്കല്ലേ, അപ്പോൾ അത് വിചാരിച്ചിട്ട് ഒന്നങ്ങ് തുടച്ചിടും. ആ ഒരു സിങ്ക് എപ്പോഴും എന്താ പറയുക ആരെങ്കിലുമൊക്കെ കൈ കഴുകാനൊക്കെ യൂസ് ചെയ്യണോണ്ട് തന്നെ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയിടണം. പിന്നെ ഇതാ ഞങ്ങൾ വാട്ടർ പ്യൂരിഫയറിൻ്റെ ഇടയിൽ ഞാനൊരു അങ്ങനെ ഒരു സ്പോഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എപ്പോഴും വെള്ളം എടുക്കുമ്പോൾ അവിടെ മൊത്തം വെള്ളമായിട്ട് വെള്ളം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സ്പോഞ്ച് വെച്ചതായിരുന്നു. അത് ഇപ്പോൾ നല്ല മോശമായിട്ടുണ്ട്. അതിന് എന്താ പറയുക കരിമ്പനൊക്കെ കുത്തി അതിൽ ഓട്ടയൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങോട്ട് കളയാന്ന് വിചാരിച്ചിട്ട് അത് എടുത്തിട്ടുണ്ട്. വേറൊരു ചെറിയൊരു സ്പോഞ്ച് ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ പുതിയത്. പിന്നെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടു. അപ്പോഴാണ് കുറേ തുണി മടക്കി വെച്ചിട്ടുണ്ട് ചേച്ചി ഓൾറെഡി. അപ്പോൾ അങ്ങനെ മൊത്തത്തിലങ്ങനെ മടക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഇത് ഓരോ റൂമിലേക്കും ഓരോരുത്തരെ സെക്ഷനായിട്ട് ഇങ്ങനെ മടക്കി വെച്ച് കൊണ്ടുപോകാൻ എളുപ്പത്തിന് നമുക്കതല്ലേ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി മടക്കിയതൊന്നും കൂടി പിന്നെ ഞാൻ മടക്കുന്ന രീതിയിലും കൂടി ആവണമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ചൊന്ന് ചിലതൊക്കെ ഒന്ന് വീണ്ടും മടക്കേണ്ടി വന്നു, ചിലതൊക്കെ അങ്ങനെ തന്നെ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ റൂമിലേക്കുള്ളതൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി വെക്കുകയാണ്. പിന്നെ അയൺ ചെയ്യാനുള്ളത് അയൺ ചെയ്യാൻ ഞങ്ങൾ പുറത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ആഴ്ചയിൽ ഒരു വട്ടം പുറത്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുക എല്ലാവരും കേട്ടോ. അപ്പോൾ അതിനുള്ളത് വേറെ സെപ്പറേറ്റ് ആക്കി വെക്കും. അങ്ങനെ അങ്ങനെ എല്ലാം വെച്ചതിന് ശേഷം ഞാൻ മക്കളോട് പറഞ്ഞ്, മക്കൾ ട്യൂഷനൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആയി എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞു ഇതും കൂടി ഒന്ന് കൊണ്ടുവച്ചിട്ട് നിങ്ങൾ ഫ്രീ ആയിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ അത് അതിൻ്റെ റൂമിൽ കൊണ്ട് വെക്കും. പിന്നെ ഞാൻ ആ റൂമിലേക്ക് പോയിട്ട് അതൊക്കെ ഒന്ന് അലമാരയിലേക്ക് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ ഈ ഒരു ഹാളിലേക്ക് വന്നപ്പോൾ ഈ ഒരു ഡൈനിങ് ടേബിൾ മൊത്തം പരന്ന് കിടക്കുകയാണ്. ഞാൻ പിന്നെ വന്നതിൻ്റെതായിട്ടുള്ള കുറച്ച് പര സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നതിനൊന്നും എടുത്തു വെച്ചിട്ടൊന്നുമില്ല കേട്ടോ പ്രോപ്പറായിട്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായി. അപ്പോൾ മക്കളതൊക്കെ ഞാൻ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ട് മക്കളോട് എടുത്തു വെക്കാൻ പറഞ്ഞു. അപ്പോൾ മക്കളെടുത്ത് വെച്ചോളും. പിന്നെ ഞാൻ കുറേയൊക്കെ ഒന്ന് എൻ്റെതും കാര്യങ്ങളെല്ലാവരതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് അവിടെയൊക്കെ തുടച്ചിട്ടപ്പോൾ ആ ഒരു സമാധാനം. അത് കഴിഞ്ഞ് ഇവിടെ പിന്നെ അധികം ഇന്ന് അലങ്കോലമായിട്ടൊന്നുമില്ല. ഒന്ന് കർട്ടനൊക്കെ ഒന്ന് താത്തി പില്ലോസൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കാനുള്ളൂ. കാരണം ഇവിടെ അധികം ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാതെ ഒന്നും വൃത്തികേടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കാണുമ്പോൾ ഒന്ന് സമാധാനമാവാൻ വേണ്ടിയിട്ട്. പിന്നെ രാത്രിയല്ലേ, അപ്പോൾ ഞാനവിടെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് വന്നു, ആരും വരാനൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് ഒന്ന് ഏകദേശം ഒന്ന് ക്ലീനിങ് പരിപാടി കഴിഞ്ഞപ്പോഴേക്ക് സുജി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുജി വന്നാൽ പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ ഞങ്ങൾ പിന്നെ കുറേ സമയം സിറ്റ് ഔട്ടിലേക്ക് ഇരുന്ന് എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞ് കുറേ ടൈം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് എന്താ പറയുക, ഇവിടെ ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ ഈ ലൈറ്റിൻ്റെ അവിടെ ഇങ്ങനെ ബേഡ്സ് വന്നിരിക്കുന്നുണ്ട് എന്നുള്ളത്. അതിൽ മൂന്ന് കുഞ്ഞു മക്കളായിട്ടുണ്ട് കേട്ടോ. അവർക്ക് മുട്ടയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ അങ്ങനെ എന്താ പറയുക, അച്ഛനും അമ്മയും ഫുഡൊക്കെ തേടി ഇങ്ങനെ വന്ന് കൊടുക്കുമല്ലോ. അപ്പം ഞങ്ങൾ ഒരു പാത്രത്തിൽ കുറച്ച് ചോറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാറിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കും. അപ്പോൾ അത് അവർ എടുക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞങ്ങൾ ഒരു പ്രാവശ്യം എന്തോ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ഉള്ളിലേക്കൊക്കെ പോയതിന് ശേഷമാണ് ഇപ്പോൾ വന്നിട്ട് എടുക്കുന്നത് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട്, അതായത് ഞാനും മക്കളും കൂടിയിട്ട് ഇത് ബോട്ടിൽ ഫ്ലിപ്പ് കളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഞാൻ കളിക്കുന്നില്ല എന്നുള്ളൂ. ഞങ്ങൾ മൂന്നാളും കൂടി കളിക്കുമായിരുന്നു. എനിക്ക് ശരിയാവുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. മക്കൾ പിന്നെയൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഈ ഒരു ബോട്ടിൽ ഞങ്ങൾ ട്രിപ്പ് പോയത് അവിടുന്ന് റൂമിലുണ്ടായിരുന്ന ബോട്ടിലാണ് കേട്ടോ. ഇവർക്ക് ബോട്ടിൽ ഫ്ലിപ്പ് കളിക്കാനുള്ള പാകത്തെ ബോട്ടിലാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഫുൾ കളിയാണ്. അപ്പോൾ ഞാനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഫുഡ് കുറച്ച് ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള, അവരങ്ങനെ നോക്കിക്കണം, ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ നാളത്തെ വെയിറ്റൊക്കെ ആയിട്ട് നാളെ കാണാം. ബൈ.